Hey guys, this is my first video. ഞാൻ ക്യാമറേൻ്റെ മുന്നിൽ നിന്നിട്ട് സംസാരിക്കുന്ന ആദ്യത്തെ വീഡിയോ ആണ്. നമ്മൾ ചാനൽ തുടങ്ങിയതിന് ശേഷത്തെ ഫസ്റ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് എങ്ങനെ തുടങ്ങണം, എങ്ങനെ ഇതിൻ്റെ ഒരു വശം എന്താന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൽ ഓരോ മിസ്റ്റേക്കുകളുണ്ടാവും, എല്ലാവരും അത് പറഞ്ഞു തരിക. പിന്നെ അന്ന് നൈറ്റ് ഓഫാണ്, ഡ്യൂട്ടി കഴിഞ്ഞു, ഞാൻ നേരെ എൻ്റെ വീട്ടിലോട്ട് പോകുന്നു. ഇപ്പോൾ കോഴിക്കോടാണ്. എനിക്ക് കോർട്ട് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ആവശ്യം എന്താണെന്ന് വീഡിയോയുടെ എൻഡ് വരെ കണ്ടാൽ അറിയാം, സസ്പെൻസ്. അങ്ങനെ അപ്പം അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിരിക്കുക. അപ്പോൾ കാണാം.
കോർട്ടിലെത്തി പറഞ്ഞിട്ട് കാര്യമില്ല, പേടിച്ചിട്ട് അവിടുന്ന് അനങ്ങാൻ കഴിയണില്ല. അഡ്വക്കേറ്റിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഓര് വന്നു, ഇല്ലാത്ത പേടിയൊക്കെ എവിടുന്നൊക്കെ വന്ന്. എനിക്ക് സൗണ്ടിന് ചെറിയൊരു ഇത് വരുന്നുണ്ട്, ഇതിൻ്റെ കഫുള്ളതിനെ കൊണ്ട് ചെറിയ സൗണ്ടിന് മുഷ്കിൽ വരുന്നുണ്ട്. ഇപ്പം മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ലാണ്ട് കോർട്ട് പോയ ആവശ്യങ്ങളൊക്കെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കഴിഞ്ഞു. ഞാൻ ഫ്രണ്ട്സിനെ തപ്പി ഇങ്ങനെ നടക്കുക. ഓര് രണ്ടാളും വന്നിക്കണ് എത്തിക്കണ് പറഞ്ഞ് കോർട്ടിക്ക് പോകുമ്പോൾ വരാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ലേറ്റായി. രണ്ടാളും ടോപ്പ് മാളിൽ മേലെ AC-യും കൊണ്ട് നല്ല സുഖമായിട്ടിരിക്കുക. ഫുള്ളായിട്ട് പർച്ചേസിങ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, പക്ഷേ ഏറെക്കുറെയൊക്കെ ചെയ്തു. ബാക്കി ഗോകുലം മാളിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഗോകുലത്തേക്ക് പോയതായിരുന്നു. ഇനി പിന്നെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് നോമ്പ് തുറന്നിട്ട് നെക്സ്റ്റ് ട്രെയിൻ തന്നെ തിരിച്ച് കയറാൻ വിചാരിച്ച്. അവിടെ പോയി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കും തിരക്കും. അല്ലോ നിങ്ങളോട് പറയാണ്ടിരിക്കാൻ വയ്ക്കൂല. ഒരു മസാജറിൻ്റെ ഉള്ളിൽ കയറിയിരുന്നതായിരുന്നു. അയ്യോ അത് വീഡിയോയിൽ വരുന്നുണ്ട്, ഞാനപ്പോൾ പറഞ്ഞുതരാം. കുറച്ച് ഡ്രസ്സൊക്കെ ജസ്റ്റ് നോക്കി, പക്ഷേ ഇവിടുന്ന് കാര്യപ്പെട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലിഫ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ ഈ കാട്ടണതെന്ന് രണ്ടാൾക്കും അറിയില്ല. വെറുതെ എന്തൊക്കെയോ പ്ലാൻ ചെയ്തു, പക്ഷെ പ്ലാൻ ചെയ്തതിൻ്റെ പകുതി പോലും എവിടെയും എത്തിയില്ല. എന്താ ആൾ കാട്ടണതെന്ന് ആർക്കും അറിയില്ല. അവിടെ ബാക്കിൽ നിൽക്കുന്ന ആൾ എന്താ ഉദ്ദേശിക്കണെന്നുള്ള രീതിക്കുള്ളൊരു നോട്ടാ. മസാജർ അല്ല, മസാജറിൻ്റെ മേലെ കയറിയിട്ട് കയറിയിരുന്ന് കുടുങ്ങി പോയി. ചിരിച്ചിട്ട് എന്താ ആകെ കുടുങ്ങി. ഇനി മേലാൽക്ക് ഇതിൻ്റെ മേൽക്ക് കയറൂല. ആ കണ്ടൊരു പൂതിക്ക് കയറിയതേനി. ആകെ കിളി പാറി തലയും കയ്യും പുറമൊക്കെ വരെ എന്തോ കല്ല് പോലത്തെ സാധനം വെച്ച് ഉരുട്ടണ മാതിരിക്കായിരുന്നു. ചിരിച്ചിട്ട് ആകെ കിളി പോയിക്കണ്. അതാ എൻ്റെ ഇരുത്തം ഇങ്ങനെ ചിരിച്ചിട്ട് എന്താ കാട്ടേണ്ടത് അറിയില്ല. ഫുള്ള് നമ്മളിങ്ങനെ ഷെയ്ക്കായി കൊണ്ടേ നിൽക്കും, തലയും കയ്യൊക്കെ. ഞാൻ ഫസ്റ്റായിട്ടാണ് ഈ മസാജർ ചെയ്യുന്നത്. അതിൻ്റേതായ എല്ലാ ഇതും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരാൾ ചെയ്യണ കണ്ടിട്ട് കയറിയതാ. അയാൾ അവിടെ സൈഡിലിരിക്കണം, അയാൾ സുഖമായിട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ എനിക്കത് നടക്കണില്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയോ ഇറങ്ങി നെസ്റ്റോ പോയിട്ട് ജ്യൂസും കുറച്ച് കട്ട് ഫ്രൂട്ട്സൊക്കെ എടുക്കാൻ വിചാരിച്ച് പോയതായിരുന്നു. ഒക്കെ എടുത്തു. ഒരു മറ്റേ നമുക്ക് ഇഫ്താറിന് വേണ്ടിയിട്ടുള്ളൊരു ബോക്സായിട്ട് പാക്കിംഗ് ആയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ മൂന്നാൾക്കാരായിരുന്നു, അത് മൂന്നെണ്ണം എടുത്തു. പിന്നെ ഡെസേർട്ട്സൊക്കെ നോക്കി, പക്ഷേ ഡെസേർട്ട് വീട്ടിലോട്ട് കുറച്ച് വാങ്ങിച്ചു. ഞങ്ങൾ നോമ്പുറക്കാനൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. രണ്ട് സെൽഫിയൊക്കെ എടുത്ത്. ഏതായാലും അവിടെ പോയതല്ലേ വെച്ച് രണ്ട് സെൽഫിയൊക്കെ എടുത്ത് തിരിച്ച് പോരുകയാണ്. വീട്ടിലോട്ടുള്ള പോക്കാണ്. ഒരു മനുഷ്യനില്ല ട്രെയിനിൽ കേട്ടോ, ആരുമില്ല. പോക്ക് കണ്ട ടിക്കറ്റ് എടുത്ത് സ്വന്തമായിട്ട് പോണായിരിക്കാം. ഉറപ്പിന് ടിക്കറ്റ് എടുക്കാണ്ടാണ് ആ പോക്ക് പോണത്. എന്തായാലും ധൈര്യം പോണ പോക്ക് കണ്ടാൽ.